With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
വട്ടംകുളം അമ്പിളി കലാസമിതിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് ശനിയാഴ്ച തുടക്കമാകും. സാംസ്കാരിക ഘോഷയാത്ര, നാടകം, പാട്ടുത്സവം, സ്വരമേളം, ഫിലിം ഫെസ്റ്റിവൽ, നാട്ടുവേല, താളമേളം, വർണ്ണമേളം, നൃത്തോത്സവം, നാടകോത്സവം തുടങ്ങിയ വിവിധ പരിപാടികൾ ആഘോഷഭാഗമായി നടക്കും. 1975-ലാണ് അമ്പിളി കലാസമിതി രൂപീകരിക്കപ്പെടുന്നത്. കലാ, സാംസ്കാരിക, സാമൂഹ്യ രംഗങ്ങളിൽ കൃത്യമായ അടയാളപ്പെടുത്തലുകൾ നടത്താൻ അമ്പിളി കലാസമിതിക്ക് കഴിഞ്ഞതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ശനിയാഴ്ച വൈകിട്ട് 4:30-ന് വട്ടംകുളം സെന്ററിൽ സാംസ്കാരിക ഘോഷയാത്ര നടക്കും. തുടർന്ന് വട്ടംകുളം CPN UP സ്കൂളിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം KT Jaleel MLA ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ ആലങ്കോട് ലീലാകൃഷ്ണൻ അധ്യക്ഷനാകും. മികച്ച ചലച്ചിത്ര നടിക്കുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയാകും. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ പങ്കെടുക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. രാത്രി 7-ന് ബീന ആർ ചന്ദ്രൻ അവതരിപ്പിക്കുന്ന ഏകപാത്ര നാടകം ഒറ്റഞ്ഞാവൽ മരം, 8-ന് അമ്പിളി കലാസമിതി അവതരിപ്പിക്കുന്ന ആറങ്ങോട്ടുകര CM Narayanan സംവിധാനവും PV Narayanan രചനയും നിർവഹിച്ച തേന്മാവ് നാടകം അരങ്ങേറും. സ്വാഗത സംഘം chairman Alankode Leelakrishnan, general convener TV Jayaprakash, Ambili Kalasamithi president E Chandrasekharan, E Sankaran, P Kumaran, PV Narayanan, PN Divakaran, C Venugopal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വട്ടംകുളം അമ്പിളി കലാസമിതിയുടെ സുവർണ ജൂബിലി ആഘോഷിക്കപ്പെടുക. 1975-ലാണ് കലാസമിതി രൂപീകരിച്ചത്. അതിനു മുമ്പ് തന്നെ ഗ്രാമീണ വായനശാല രൂപീകരിക്കപ്പെട്ടിരുന്നു. വായനശാലയും കലാസമിതിയും ചേർന്നാണ് കഴിഞ്ഞ 50 വർഷം പ്രവർത്തിച്ചത്. ആദ്യകാലത്ത് വാടക കെട്ടിടങ്ങളിലായിരുന്നു, രണ്ടിടത്തായിരുന്നു. പിന്നീട് MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ ഈ കാണുന്ന കെട്ടിടവും ഈ കോൺഫറൻസ് ഹാളുമായിട്ട് ഗ്രാമീണ വായനശാലയും അമ്പിളി കലാസമിതി ഒരുമിച്ചാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഈ പ്രദേശത്തിന്റെ സാംസ്കാരികമായ വികാസത്തിൽ, മതേതര മാനവികതയുടെ വളർച്ചയിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു വലിയ മാനവിക കലാ സംസ്കാര പ്രസ്ഥാനമാണ് അമ്പിളി കലാസമിതി. ഞാനിപ്പോൾ സ്വാഗത സംഘം ചെയർമാൻ എന്ന നിലയ്ക്കല്ല പറയുന്നത്. 75-ൽ ഈ സ്ഥാപനം ഉണ്ടായതിനു ശേഷം 76 മുതൽ അമ്പിളി കലാസമിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു എളിയ കലാപ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനുമാണ്. അപ്പം അന്ന് മുതൽക്ക് അമ്പിളി കലാസമിതി അറിയാം. ഈ പ്രദേശത്ത് നിന്ന് പ്രഗത്ഭരായി വളർന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആളുകളായി മാറിയ ഒട്ടുവളരെ കലാകാരന്മാരെ വളർത്തിയെടുത്തത് അമ്പിളി കലാസമിതിയാണ്. കേരളത്തിലെ കലാസമിതി പ്രസ്ഥാനത്തിന് മാതൃകയാക്കാവുന്ന ഒരു കലാസമിതിയാണ് അമ്പിളി കലാസമിതി. മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രമുഖമായ കലാസമിതിയാണ് അമ്പിളി കലാസമിതി. അപ്പോൾ ഈ 50-ാം വാർഷികം KT Jaleel MLA ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും മികച്ച നടിക്കുള്ള അവാർഡ് നേടിയ ബീന ചന്ദ്രൻ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊക്കെ അതിന്റെ ഭാഗമാണ്.
1975-ലാണ് അമ്പിളി എന്ന പേരിൽ ഇവിടെ ഈ കലാസമിതി രൂപം കൊള്ളുന്നത്. അതിന്റെ മുന്നേ ഇവിടെ നാടക പ്രവർത്തനങ്ങളൊക്കെ നടന്നിരുന്നു. എന്നാൽ അതിന്റെ കുറേ ആൾക്കാർ കൂടി ചേർന്നുകൊണ്ട് ഇത് നമുക്കൊരു കലാസമിതിയായിട്ട് പ്രവർത്തിക്കണം എന്നുള്ള ആശയത്തിൽ നിന്നാണ് അമ്പിളി എന്ന പേര് കൊടുക്കുകയും അത് ഉടലെടുക്കുകയും ചെയ്തത്. ആദ്യം വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. 2006-ലാണ് നമ്മുടെ CN Nambeesan മാഷുടെ ആശയത്തിൽ നിന്നാണ് ഈ ബിൽഡിംഗ് കൂടെ ഉയരുന്നത്. അദ്ദേഹത്തിന്റെ സ്ഥലമായിരുന്നത് അത് നമുക്ക് സൗജന്യമായിട്ട് തരികയും നമ്മളതിൽ 2006-ൽ തറക്കല്ലിട്ടുകൊണ്ട് ഈ സ്ഥാപനം ഉയരുകയും ചെയ്തു. പിന്നീട് KT ജലീലിന്റെ MLAയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ മീതെ ഉള്ള ഈ കോൺഫറൻസ് ഹാളും തുടങ്ങിയത്.
നാടകങ്ങളായിരുന്നു വാർഷികത്തിന് അവതരിപ്പിക്കുന്ന നാടകങ്ങൾ. ആദ്യകാലത്തത് ഇപ്പോൾ CL Jose, PR Chandran, KS Namboothiri, അങ്ങനെ പ്രസിദ്ധരായിട്ടുള്ള മലയാളത്തിലെ നാടകകൃത്തുക്കളുടെ പ്രശസ്തമായ നാടകങ്ങൾ എടുത്തിട്ടാണ് സ്റ്റേജ് ചെയ്തിരുന്നത്. ആ നാടകങ്ങളൊക്കെ സംവിധാനം ചെയ്തിരുന്നത് നേരത്തെ പറഞ്ഞ ഞങ്ങളുടെ നാടകാചാര്യൻ EP Velayudhan Nair മാഷായിരുന്നു. അതിനുശേഷം 2010 മുതൽ നമ്മുടെ അമ്പിളിയുടെ നാടക ചരിത്രത്തിൽ ഒരു ദിശാമാറ്റം സംഭവിക്കുന്നുണ്ട്. TP Sankaran Namboothiri library കൗൺസിലിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന ആ ഒരു സമയത്താണ് മലപ്പുറം ജില്ലയിലെ ഓരോ താലൂക്കിലും പ്രശസ്തമായ നാടകങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ള ഒരു തീരുമാനം കൈക്കൊണ്ട് അതിന്റെ ഭാഗമായിട്ട് പൊന്നാനി താലൂക്ക് അവതരിപ്പിക്കാനെടുത്തത് വീട്ടിയുടെ അടുക്കളയിൽ അരങ്ങത്തേക്കായിരുന്നു. അന്നത് കേവലം ഒരു സ്റ്റേജിൽ അവതരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് അത് തയ്യാറാക്കി. പക്ഷെ അതിനുശേഷം ഒരുപാട് വേദികളിൽ, ഒരു കേരളത്തിലും പുറത്തും ബോംബെയിലടക്കം ഒരു 10-15 വേദികളിൽ ആ നാടകം അവതരിപ്പിക്കുകയുണ്ടായി.
അമ്പിളിയുടെ 50-ാം വാർഷികം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അമ്പിളി ഇടപെട്ടിരുന്ന എല്ലാ മേഖലയിലെയും പരിപാടികൾ ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ സംഘടിപ്പിക്കുന്നു. ഉദ്ഘാടനം നാടകത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ട് നാടകങ്ങളാണ്. ഒന്ന് ഈ വർഷത്തെ മികച്ച ചലച്ചിത്ര നടിയായി തിരഞ്ഞെടുക്കപ്പെട്ട ബീന ആർ ചന്ദ്രന്റെ ഒറ്റ ഞാവൽ മരം എന്ന ഏകപാത്ര നാടകം. പിന്നെ അമ്പിളി കലാസമിതി തയ്യാറാക്കിയ PV Narayanan എഴുതി CM Narayanan സംവിധാനം ചെയ്ത തേന്മാവ് എന്ന നാടകമാണ് അവതരിപ്പിക്കുന്നത്. ഈ മാസം തന്നെ അവസാനം വയലാർ ദിനത്തോടനുബന്ധിച്ചുകൊണ്ട് ഒരു ഗാനമേള പരിപാടി പാട്ടുത്സവം എന്ന പേരിൽ നമ്മൾ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ പ്രാദേശികമായിട്ടുള്ള പാട്ടുകാരെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പാട്ടുത്സവം. നവംബർ മാസത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഹിന്ദുസ്ഥാനി കർണാട്ടിക് സംഗീത ഉപകരണങ്ങളുടെ ഒരു സമന്വയമാണ്. അതിൽ നേതൃത്വം കൊടുക്കുന്ന നേരത്തെ സൂചിപ്പിച്ച മുരളിയാണ്. പിന്നെ നമ്മുടെ സന്തൂർ വായിക്കുന്ന ഹരിമാഷ് ഉണ്ടാവും, ഒരു നല്ല തബലിസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ നമ്മുടെയൊക്കെ നാടിൻ്റെ അഭിമാനം എന്ന് പറയാവുന്ന വയലിനിലെ ഏറ്റവും ചെറുപ്പക്കാരനായ വിശ്വപ്രസിദ്ധനെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഗോകുൽ ആലങ്കോട്, സജിൻ ലാൽ മൃദംഗത്തിലുണ്ടാവും. പിന്നെ ഒരു ഘടം, വെള്ളാറ്റഞ്ഞൂർ നിന്നൊരു ഘടം, പിന്നെ ഒരു ഫ്ലൂട്ട്, ഇങ്ങനെ സംഗീത ഉപകരണങ്ങളുടെ ഒരു സമന്വയമാണ് നമ്മൾ അടുത്ത മാസത്തെ നവംബർ മാസത്തെ പരിപാടി. ഡിസംബർ മാസത്തിൽ നമ്മൾ കേരളീയ വാദ്യോപകരണങ്ങളുടെ ഒരു സമന്വയമാണ്. ചെണ്ട, തിമില, ഇലത്താളം തുടങ്ങിയിട്ടുള്ള വാദ്യോപകരണങ്ങളുടെ ഒരു സമന്വയമാണ് നമ്മൾ ഡിസംബർ മാസത്തിൽ ഉദ്ദേശിക്കുന്നത്. ജനുവരി മാസത്തിൽ നമുക്കറിയാം കുളങ്കര വേലയുടെ മാസമാണ്, വേലകളുടേതാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് കുളങ്കര വേലയോടനുബന്ധിച്ച് വട്ടംകുളം അങ്ങാടിയിൽ ഒരു നാട്ടുവേല, നാടൻ കലാരൂപങ്ങൾക്കും നാടൻ കലകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളൊരു നാട്ടുവേല വട്ടംകുളം അങ്ങാടിയിൽ വെച്ച് നടത്താനാണ് നമ്മൾ ധാരണയായിട്ടുള്ളത്. ഫെബ്രുവരി മാസത്തിൽ TK Padmini ട്രസ്റ്റുമായിട്ട് സഹകരിച്ചുകൊണ്ട് ചിത്രങ്ങളുടെ ഒരു പരിപാടി, ചിത്രമേളം എന്ന പേരിൽ ചിത്രങ്ങളുടെ മത്സരവും അതിൻ്റെ ഡെമോൺസ്ട്രേഷനും അതിൻ്റെ എക്സിബിഷനൊക്കെ ആയിട്ടൊരു പരിപാടിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. മാർച്ച് മാസത്തിൽ ഫിലിം ഫെസ്റ്റിവലാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ വീഡിയോഗ്രാഫിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വർക്ക്ഷോപ്പുകളും അതിൻ്റെ മത്സരങ്ങളും സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ നമുക്കൊരു വലിയൊരു പാരമ്പര്യം ഞങ്ങൾക്ക് ഡാൻസിനുണ്ട്. വട്ടംകുളം അമ്പിളി കലാസമിതിയിലെ തുടക്കം മുതൽ ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. ഇന്നുള്ള പലരും ഇവിടെ ഡാൻസ് പഠിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടും ഒപ്പം പുതിയ ആർട്ടിസ്റ്റുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു നൃത്തോത്സവം സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മെയ് മാസത്തിൽ സമാപന പരിപാടി, അത് വീണ്ടും നാടകത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. നാടകത്തിൽ നിന്ന് തുടങ്ങി നാടകത്തിൽ അവസാനിക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.